സുപ്രീംകോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ന് ചുമതലയേൽക്കും. രാവിലെ 9.15നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. G20 ഉച്ചകോടിയിലായതിനാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ എത്തുമോ എന്നതിൽ വ്യക്തതയില്ല. ചടങ്ങിൽ പങ്കെടുക്കാൻ വിദേശ രാജ്യങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാർ ഉൾപ്പെടെ എത്തുമെന്നാണ് വിവരം. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. കേരളത്തിലെ SIR case അടക്കം പരിഗണിക്കുന്നത് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചാണ്. 2027 ഫെബ്രുവരി 9 വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. സ്ഥാനമൊഴിഞ്ഞ ജസ്റ്റിസ് BR ഗവായിയുടെ പിൻഗാമിയാണ് ഇത്തരത്തിൽ ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ന് ചുമതലയേൽക്കുക. ഗവായ് തന്നെയാണ് തന്റെ പിൻഗാമിയായി ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പേര് കേന്ദ്രത്തിനടക്കം ശുപാർശ ചെയ്തത്. ഹരിയാനയിൽ നിന്നുള്ള ആദ്യ ചീഫ് ജസ്റ്റിസാണ് സൂര്യകാന്ത്. സുപ്രീം കോടതിയിലും അതുപോലെ തന്നെ ഹൈക്കോടതിയിലും കെട്ടിക്കിടക്കുന്ന 90,000 കേസുകളിലും ജില്ലാ കോടതികളിലെ 5 കോടി കേസുകളിലും പെട്ടെന്ന് തന്നെ തീർപ്പാക്കാൻ മുൻഗണന നൽകുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. സംസ്ഥാനത്ത് നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യ വ്യക്തി കൂടിയായിരുന്നു. ഹരിയാന സ്വദേശിയാണ്. 38-ാം വയസ്സിലാണ് അദ്ദേഹം ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്നു. 42-ാം വയസ്സിലാണ് പിന്നീട് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായി അടക്കം ഉയർത്തപ്പെട്ടു. പിന്നീട് ഹൈക്കോടതി ജഡ്ജിയായി 14 വർഷത്തിലേറെ കാലമാണ് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചത്. 2018 ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശിൽ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി. പിന്നീട് 2019 മെയ് 24-നാണ് സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. ഇന്നാണ് സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേൽക്കുക. രാവിലെ 9.15ഓടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ G20 ഉച്ചകോടി ആയതിനാൽ പ്രധാനമന്ത്രി എത്തുമോ എന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ചടങ്ങിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള ചീഫ് ജസ്റ്റിസുമാർ ഉൾപ്പെടെ എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം.